FIRE WORK & EXPERIMENTS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പോലെ നമ്മളൊരു മിനി വെടിക്കെട്ട് സെറ്റ് ചെയ്യുന്നുട്ടാ. അപ്പോൾ ചെറുത്, അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റ് പോലെയാട്ടോ നമ്മൾ ഈ വെടിക്കെട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ പാടത്തായിട്ട് നമ്മൾ വന്നേക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും വെടിക്കെട്ടിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും കാണാം. ഇതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിനി വെടിക്കെട്ടാട്ടാ. എന്തായാലും നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമ്മളിത് കുറച്ച് എക്കോ ഷോട്ടും പിന്നെ ഒരു ഗുണ്ടുമാല എടുത്തിട്ടുണ്ട്, ഗുണ്ടെടുത്തിട്ടുണ്ട്, പിന്നെ മാലപ്പടക്കം, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ വെടിക്കെട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര സാധനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്കോ ഷോട്ട് നമ്മൾ കുഴിയിലവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കുഴി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കുഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് കാണാം. നമ്മളപ്പോൾ മാല ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാല നമ്മൾ സെപ്പറേറ്റ് ആണ് പൊട്ടിക്കണത്. അപ്പോൾ മാല നമ്മൾ പേപ്പർ ഇട്ടിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഫിനിഷിങ് വരുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അതേ മാല നമ്മളവിടെ നിന്ന് പൊട്ടി വരും ഇവിടെ ഫിനിഷിങ് മാല കേട്ടോ. നമ്മളാദ്യം ഗുണ്ടുമാല പൊട്ടിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ മാല കൊടുത്തോളൂ. ഇവിടെ ഇത് പൊട്ടിയതിന് ശേഷം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, കണ്ടില്ലേ? ഇനി നമുക്ക് ഗുണ്ടുമാല തെങ്ങുമ്മ സെറ്റ് ചെയ്യണം. നമ്മളപ്പോൾ ഗുണ്ടുമാല ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? തെങ്ങുമ്മയാണ് കെട്ടിയേക്കണത്. ബാക്കി ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്, കുഴികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ പാടം കണ്ടില്ലേ, ആരുമില്ല, ഫുൾ ക്ലിയർ ആണ്. സേഫ്റ്റി നോക്കിയിട്ടാണ് നമ്മൾ പൊട്ടിക്കണേ. അപ്പോൾ നമുക്ക് തുടക്കം നമുക്ക് ഗുണ്ടുമാല തന്നെ തുടങ്ങാം. സെറ്റ് സാധനം ട്ടാ, അടിപൊളി. പൊട്ടിയ സ്ഥലം നമുക്ക് നോക്കാം. അഞ്ചും പൊട്ടിണ്ട്. ആ ഇവിടുത്തെ പുല്ലൊക്കെ പോയിണ്ട്, കണ്ടില്ലേ? സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. കൊളുത്താൻ പോട്ടാ, മാല കൊളുത്തുണ്ട്. മാലപ്പടക്കം ജസ്റ്റ് ഒന്ന് കെട്ടു കേട്ടാ. പേപ്പർ മടങ്ങിയ കാരണം കെട്ടതാ. പേപ്പർ ഇട്ട കാരണം ഇടയിൽ കെട്ടു ഗൈസ്. പക്ഷെ എന്നാലും നമ്മൾ കത്തിക്കണ്ട. അപ്പൊ നമ്മുടെ മരുന്നെല്ലാം കഴിഞ്ഞിട്ടാ. മരുന്ന് വെച്ചാൽ നമ്മൾ ചറപറ പൊടിച്ചിട്ടാ വെച്ചേക്കണ്. നമുക്ക് പൊട്ടുമ്പോൾ മനസ്സിലാവും. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലാസ്റ്റ് സ്റ്റേജ് നമ്മളിത് പൊട്ടിക്കണ ചടങ്ങിൽ കിടക്കാം. വെച്ചേക്കണ്, അതിന് ഇത്ര സമയം.
അപ്പൊ നമ്മളെ പൊട്ടിക്കഴിഞ്ഞ സ്ഥലം ഇതാട്ടാ, കണ്ടില്ലേ? നമ്മുടെ വെടിക്കെട്ട് അവസാനിച്ചിരിക്കുന്നു.